Kozhikode Puthuppadi government higher secondary school പ്രിൻസിപ്പലിനെതിരെ ഗുരുതര ആരോപണവുമായി അധ്യാപകൻ രംഗത്ത്. അഴിമതി ആരോപണങ്ങളിൽ പ്രിൻസിപ്പലിനെതിരെ മൊഴി നൽകിയതിന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. പ്രിൻസിപ്പലിന്റെ ഓഡിയോ സന്ദേശവും പുറത്തുവന്നു.
പ്രിൻസിപ്പൽ പ്രിയ പോത്തോസ് പ്രവേശന സമയത്ത് അനധികൃത പിരിവ് നടത്തിയെന്ന് തെളിവ് സഹിതം P T A president P K Muhammad Ali വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്കും ഡെപ്യൂട്ടി ഡയറക്ടർക്കും വിജിലൻസിനും പരാതി നൽകിയിരുന്നു.
ലക്ഷക്കണക്കിന് രൂപ കളക്ട് ചെയ്ത് സ്വകാര്യമായി കളക്ട് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. വലിയ സാമ്പത്തിക ക്രമക്കേടാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ പി ടി എ പ്രസിഡന്റ് എന്ന ലെവലിൽ ഞാൻ ആർ ഡി ഡിക്കും ബന്ധപ്പെട്ട ഡയറക്ടർക്കും വിജിലൻസിനുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
വിഷയം അന്വേഷിക്കാൻ സ്കൂളിലെത്തിയ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് സ്കൂളിലെ അധ്യാപകനും എൻ എസ് എസ് കോർഡിനേറ്ററുമായ സിബിൻ ആന്റണി തനിക്കെതിരെ മൊഴി കൊടുത്തു എന്ന വിവരം കിട്ടിയതാണ് പ്രിൻസിപ്പലിനെ പ്രകോപിപ്പിച്ചത്.
പ്രിയ മാം, ഞാൻ പറയും,
നിന്റെ വായിരിക്കുന്ന കേൾക്കാനല്ല, ഞാനൊരു ഉദ്യോഗസ്ഥയാണ്, ഞാനൊരു ഉദ്യോഗസ്ഥയാണ്.
ഞാനൊരു ഉദ്യോഗസ്ഥനാണ്.
ജോർജ് കാണിക്കുന്ന കാണിപ്പ് എന്നോട് കാണിക്കരുത് കേട്ടല്ലോ.
ഞാൻ പറയുന്നത് നിങ്ങളുടെ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല ഞാൻ, അത്രേ ഉള്ളൂ.
ജോർജ് കാണിക്കുന്ന കാണിപ്പ് എന്നോട് പറയരുത്. ഞാൻ സംസാരിക്കാറുണ്ടോ നിന്നോട്?
ഇന്ന് ഇന്ന് ഒരു പാരന്റാണെന്ന് ഒരു
ഞാനിപ്പോ നിന്നോട് സംസാരിക്കാറില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? പൊളിറ്റിക്കപ്പെടുത്തരുത്. ഞാൻ നിന്റെ അടുത്ത് ഇന്ന് വരെ ഒന്നും സംസാരിച്ചില്ല. ഞാൻ ഇന്ന് ചോദിച്ചത് ഞാൻ അറിഞ്ഞ കാര്യമാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
എന്നെ
ഞാൻ നേരെ ചോദിക്കും. തോന്നിയാസം പറഞ്ഞാൽ അടിച്ച് ഞാൻ പല്ലിടും. താഴെ ആരുടെ നോക്കത്തില്ല കേട്ടല്ലോ.
നേരത്തെ അല്ല, ഇന്ന് ഇന്നൊരാൾ ഇന്നൊരു പാരന്റ് എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ വിളിച്ചു.
ഞാനൊരു കാര്യം പറയാം, ആരോ ആയിക്കോട്ടെ, എന്താ നിന്നെ സംഭവം പോലും എനിക്കറിയില്ല. ഞാൻ റോഡിൽ നിൽക്കുക ഇവിടെ.
ഞാൻ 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 എന്താണ് എന്താണ് ഞാൻ പറ ഞാൻ.
നീ എന്നല്ല അവകാശമില്ലേ നീ കൊണ്ട് പരാതി കൊടുറാ. നീ എന്ന് വിളിച്ചെന്ന് നീ പരാതി കൊടു, നീ പരാതി കൊടുറാ, നീ പരാതി കൊടു. ഞാൻ ബാക്കി വർത്താനം പറഞ്ഞോളാം.
അടിച്ച് പല്ലു കൊഴിക്കുമെന്ന് ഫോണിലൂടെ പറഞ്ഞെന്ന് കാണിച്ച് അധ്യാപകൻ ആർ ഡി ഡിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പ്രിൻസിപ്പൽ പ്രിയ പോത്തോസിനെ ബന്ധപ്പെട്ടെങ്കിലും അവർ ഫോണെടുക്കാൻ തയ്യാറായില്ല. റിപ്പോർട്ടർ, കോഴിക്കോട്.